ഹലോ, പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ആദർശും ഓഫീസിൽ പോയിട്ട് തിരിച്ച് വീട്ടിലെത്താറായിട്ടോ. ഈ സമയത്ത് അവർക്ക് എന്തെങ്കിലും ആക്കി കൊടുക്കണമെന്നല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ദേവയാനിയാണെങ്കിൽ ധൃതിയിൽ പോയിട്ട് അടുക്കളയിൽ പഴംപൊരിയൊക്കെ ആക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ഈ പഴംപൊരി ആക്കുന്നതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ടോ നമ്മുടെ അനാമിക അടുക്കളയിലോട്ട് വരുന്നത്. എന്നിട്ട് അനാമികയാണെങ്കിൽ ഈ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ വിചാരിക്കുന്നുണ്ട്, ഓ എന്തായാലും എല്ലാവർക്കും കൂടി വല്യമ്മ ആക്കുന്നതാണല്ലോ, എനിക്കെന്തായാലും നല്ലതുപോലെ കഴിക്കാം എന്നൊക്കെ, എനിക്ക് പഴംപൊരി ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്ക് നല്ലതുപോലെ കഴിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനിയോട് അനാമിക പറയുന്നുണ്ട്, വല്യമ്മ ഇപ്പോൾ എപ്പോഴും അടുക്കളയിൽ തന്നെയാണല്ലോ, ഈ പലഹാരം ഉണ്ടാക്കുന്ന സമയമാകുമ്പോൾ വല്യമ്മ വന്ന് എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, എന്തായാലും നല്ല ടേസ്റ്റുമാണ് പലഹാരത്തിനൊക്കെ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ, മോൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ പഴംപൊരി എടുത്ത് കഴിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം അനാമിക ഇങ്ങനെയൊക്കെ പറഞ്ഞത് ദേവയാനിക്ക് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, വല്യമ്മ എന്തിനാ എപ്പോഴും ഈ സമയത്ത് പലഹാരങ്ങളൊക്കെ ഇങ്ങനെ ആക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ, മോളെ നയനയും അതുപോലെ തന്നെ ആദർശം ഓഫീസിൽ നിന്ന് വരാറായില്ലേ, അവർ വരുമ്പോൾ എന്തെങ്കിലും അവർക്ക് ആക്കി കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ആക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിലും വല്യമ്മയ്ക്ക് ഇപ്പോൾ നയനോട് ഭയങ്കര സ്നേഹമാണ്, പഴയതുപോലെ ഒന്നുമല്ല, പഴയതാണെങ്കിൽ അവൾക്ക് എന്തെങ്കിലും കഴിച്ചോ ഇല്ലയോ എന്നൊന്നും അന്വേഷിക്കില്ലായിരുന്നു, ഇപ്പോൾ അവളുടെ കഴിക്കലിനൊക്കെയാണ് ഭയങ്കര പ്രാധാന്യം. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അയ്യോ മോളെ അതുകൊണ്ടല്ല, ആദർശില്ലേ, ആദർശിന് ഞാൻ എന്തെങ്കിലും ആക്കി കൊടുക്കണ്ടേ, ഇപ്പോൾ നയന ഇവിടെ ഇല്ലല്ലോ, അല്ലെങ്കിൽ നയന ആദർശിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുമായിരുന്നു, ഇപ്പോൾ നയനയുടെ സ്ഥാനത്ത് ഞാൻ വന്ന് ഇതെല്ലാം ആക്കണ്ടേ, പിന്നെ അവൻ കഴിക്കുമ്പോൾ അവൾ കൂടെ വന്നിരുന്ന് കഴിക്കും, അപ്പോൾ എനിക്കെന്തെങ്കിലും കഴിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ, അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തേ എന്നൊക്കെ പറയുന്നുണ്ട്. ആണെങ്കിൽ പറയുന്നുണ്ട്, വല്യമ്മേ നമുക്ക് നയനേനെ കുറച്ച് ദിവസത്തേക്ക് ജോലിക്ക് വിടാതിരുന്നാലേ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതും ശരിയാകില്ല മോളെ, കാരണം ഞാൻ ജോലിക്ക് വിടാതിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും, കാരണം ആദർശ് എന്നോടും കൂടെ ചോദിച്ചിട്ടാണല്ലോ അവളെ ജോലിക്ക് വിട്ടത്, ഇനി ഞാൻ വിടുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, പിന്നെ ഇപ്പോൾ മൂർത്തിസ് ജ്വല്ലേഴ്സിൽ അവളുടെ ഡിസൈൻസൊക്കെ കാരണം ഒരുപാട് ലാഭങ്ങളും ഉണ്ടാകുന്നുണ്ടല്ലോ, അവൾ കുറേ ലാഭങ്ങളൊക്കെ നമ്മുടെ ജ്വല്ലേഴ്സിനൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അവളോട് എങ്ങനെയാണ് ജോലിക്ക് പോകണ്ടെന്ന് പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്നാൽ വല്യമ്മ ഒരു കാര്യം ചെയ്യേ, നമുക്ക് അവൾക്ക് ഭക്ഷണത്തിൽ എന്തെങ്കിലും പൊടി കലർത്തി കൊടുക്കാം, അങ്ങനെ ഒരാഴ്ച കിടക്കുന്ന കിടപ്പ് കിടക്കട്ടെ, അപ്പോൾ പിന്നെ അവൾക്ക് ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൾ എന്ത് ദുഷ്ടത്തിയാണ്, ഇവൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അനാമികയാണെങ്കിൽ വല്യമ്മ എന്തോ ഒന്നും മിണ്ടാത്തേ, വല്യമ്മ ഇതിനൊന്നൊരു മറുപടിയും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ ശരി മോളെ നമുക്ക് വേണ്ടത് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനാമിക അടുക്കളയിൽ നിന്നും പോവുകയാണ്. അതിനുശേഷം ആദർശും നയനയും ഓഫീസിലെ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് നയനയുടെ അടുത്ത് പോയിട്ട് ദേവയാനി പറയുന്നുണ്ട്, മോളെ, നിനക്ക് ഞാനല്ലാതെ വേറെ ആരെങ്കിലും തരുന്ന ഒരു ഭക്ഷണവും നീ കഴിക്കരുത്. കാരണം അവരെല്ലാം എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും കലർത്തിയോ ആയിരിക്കും നിനക്ക് തരുന്നത്. ചിലപ്പോൾ നിന്റെ ജീവന് വരെ അത് ആപത്തായിരിക്കും. എനിക്ക് സംഭവിച്ചത് നിനക്ക് ഓർമ്മയില്ലേ? അതുകൊണ്ട് നീ ഒരു കാരണവശാലും മറ്റവർ തരുന്ന ഒരു ഭക്ഷണവും നീ കഴിക്കരുത്. എല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം കഴിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനിയോട് നയന ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മ ഇങ്ങനെയൊക്കെ ഇപ്പോൾ പറയുന്നത്? ഇപ്പോൾ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവയാനി നയനോട് പറയുന്നുണ്ട്, മോളെ, അനാമിക മോളെ ഇങ്ങനെ ഒരു പ്ലാൻ പറഞ്ഞു. മോളെ എങ്ങനെയെങ്കിലും കമ്പനി വിടാതെ ഒരാഴ്ച കിടത്തണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു പൊടി കലർത്തി കൊടുക്കാമെന്ന്. പിന്നെ അവരുടെ വിചാരം ഞാൻ അവർക്ക് സപ്പോർട്ടും നിന്നെ എനിക്ക് ഇഷ്ടമില്ലെന്നാണല്ലോ. അതുകൊണ്ടാണ് അവരിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നത്. അതുകൊണ്ട് മോളെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞേ ചെയ്യാവുള്ളൂ. പിന്നെ ഞാൻ തരുന്ന ഭക്ഷണം തന്നെ മോള് കഴിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, ആ ശരിയമ്മേ, ഞാൻ അതുപോലെ തന്നെ ചെയ്തോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നയന നവ്യയുടെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അനാമികയുടെ ഇപ്പോൾ ഭയങ്കര അഹങ്കാരമാണ് അനാമികയ്ക്ക്. അനാമികയെ കൊണ്ട് ഇപ്പോഴൊരു രക്ഷയില്ല. എന്താ ചെയ്യുന്നത്? അനിക്കാണെങ്കിൽ ഒരു സൂര്യവും കൊടുക്കുന്നില്ല. കണ്ട ആണുങ്ങളുടെ കൂടെ പാർക്കിലൊക്കെ കണ്ടു എന്നൊക്കെ അനി പറയുന്നുണ്ട്. പക്ഷേ അനിക്ക് നന്ദുവിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വിചാരിച്ചിട്ട് ആരും അത് വിശ്വസിക്കുന്നുമില്ല. ഇനി എന്താ ചെയ്യുക? അനാമികയുടെ ഈ അഹങ്കാരമൊക്കെ ഒന്ന് കുറച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവരോടും പറയാം. ദേവയാനിക്ക് പാലിൽ വിഷം കലക്കി കൊടുത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവളുടെ അഹങ്കാരം കുറഞ്ഞോളും എന്നൊക്കെ പറയുമ്പോൾ, ഏയ് അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനി ഒരിക്കലും അനാമികേനെ കൂടെ നിർത്തുകയില്ല. പിന്നെ ആദർശേട്ടൻ അറിഞ്ഞാലും അനാമികയെ ഈ വീട്ടിൽ നിർത്താൻ പോലും സമ്മതിക്കുകയില്ല. നമ്മൾ കാരണം അവരുടെ കുടുംബജീവിതം ഒന്നും മോശമാകേണ്ട, വേറെ എന്തെങ്കിലും ഒരു കാര്യം നോക്കാം. എന്തായാലും അനാമികയോട് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞ് ഉപദേശിക്കാന്നൊക്കെ പറഞ്ഞ് നയന അനാമികയുടെ റൂമിലോട്ട് ചെല്ലുകയാണ്. അനാമികയാണെങ്കിൽ നയനേനെ കാണുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ എൻ്റെ റൂമിലോട്ട് വന്നേ? എൻ്റെ റൂമിലോട്ട് പറയാതെ നിനക്ക് വരാൻ, എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ റൂമിലോട്ടൊക്കെ വരാൻ നിനക്ക് എന്താ അവകാശം? അതുകൊണ്ട് നീ എൻ്റെ റൂമിൽ നിന്ന് മര്യാദയ്ക്ക് ഇറങ്ങി പോകണം എന്നൊക്കെ പറയുമ്പോൾ നയനയാണെങ്കിൽ തിരിച്ച് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അതിന് ഇത് നിൻ്റെ മാത്രം മുറിയൊന്നും അല്ലല്ലോ, എൻ്റെ അനിയൻ അനിയുടെയും കൂടെ മുറിയാണ് ഇത്. അതുകൊണ്ട് എനിക്ക് നിൻ്റെ ആവശ്യമൊന്നുമില്ല ഈ മുറിയിലോട്ട് വരാൻ. പിന്നെ ഇത് നിൻ്റെ വീടൊന്നുമല്ലല്ലോ, ഇത് ഈ വീട്ടിലെ എല്ലാവരും താമസിക്കുന്നു, എല്ലാവർക്കും ആരുടെ റൂമിലോ ആരുടെ അടുത്തോ ചെല്ലാം, അതിനൊരു കുഴപ്പവുമില്ല. ഇത് അനന്തപുരി തറവാടാണ്, അല്ലാതെ നിൻ്റെ സ്വന്തമായിട്ടുള്ള നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വീടൊന്നുമല്ല. അത് നീ ഓർത്തണം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വന്നത് എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. എനിക്ക് നിങ്ങൾ പറയുന്നതെല്ലാം കേൾക്കലല്ല ജോലി. മര്യാദയ്ക്ക് നിങ്ങൾ ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നോക്കുക. അല്ലെങ്കിലും നിങ്ങൾ പറയുന്നതൊക്കെ ആര് കേൾക്കാൻ വേണ്ടി? നിങ്ങളെപ്പോലെ ഒന്നുമല്ല ഞാൻ നല്ല ഉയർന്ന ഫാമിലിയാണ്. നിങ്ങളോ കാശൊന്നും ഇല്ലാത്ത വെറും ലോക്കൽ ഫാമിലി. ഇങ്ങനെയുള്ള ആൾക്കാരുടെ കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നിങ്ങൾ നോക്ക് എന്നൊക്കെ അനാമിക ദേഷ്യത്തോടെ പറയുകയാണ്.
ഇതേ സമയത്ത് തന്നെ ആദർശാണെങ്കിൽ ദേവയാനിയുടെ അടുത്ത് ചായ കുടിക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായയും പഴംപൊരിയൊക്കെ ആദർശ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല നയനമോൾ എന്തിയേ? നയനമോൾ കൂട്ടാതെയാണോ നീ വന്നേ? നീ ഒറ്റയ്ക്ക് വന്നിരുന്നാണോ ഭക്ഷണം കഴിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് എന്താ, അമ്മയ്ക്ക് അമ്മയുടെ മകളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നല്ലോ. അവൾ മുകളിലെങ്ങാണ്ടുണ്ട്, ഞാൻ പിന്നെ വന്ന് ചായ കുടിച്ചെന്നേ ഉള്ളൂ, അവളെ ഞാൻ വിളിച്ചതാണ്, ആ വരാമെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ തന്നെ നിപ്പുണ്ടെന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്നാലും നിനക്ക് അവളെ തന്നെ കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയായിരുന്നു, എന്തായാലും ഞാൻ അവളെ എന്ത് ചെയ്യാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ആണെങ്കിൽ മുകളിലോട്ട് കയറി പോവുകയാണ്. എന്നിട്ട് അവിടെ ഒന്ന് നോക്കിയിട്ട് നയനനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ദേവയാനി കുറച്ചിങ്ങോട്ട് നടന്നു വരുമ്പോൾ അനാമികയുടെ മുറിയിൽ നിന്ന് നല്ല സംസാരവും ഒച്ചപ്പാടും ഒക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി ആണെങ്കിൽ അനാമികയുടെ മുറിയുടെ അടുത്ത് നിന്നിട്ട് മറിഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴാണ് നയനയും അനാമികയും കൂടെ സംസാരിക്കുന്നത് ദേവയാനി കേൾക്കുന്നത്. നയനയാണെങ്കിൽ ദേഷ്യത്തോടെ അനാമികയോട് പറയുന്നുണ്ട്, അവൾക്ക് ലോക്കൽ ആൾക്കാരോട് സംസാരിക്കാൻ താല്പര്യമില്ല പോലും. എൻ്റെ ഒരു ഒറ്റ ഔദാര്യം കൊണ്ട് മാത്രമാണ് നീ ഇവിടെ ജീവിക്കുന്നത്, അത് നിനക്ക് ഓർമ്മ വേണം. ഞാനോ നവ്യേച്ചോ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ നിൻ്റെ ജീവിതം ഇവിടെ തീരും. പിന്നെ നിനക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൻ്റെ വീട്ടിൽ പോയി താമസിക്കാം. ഞങ്ങളാരും ഒന്നും പറയാത്തത് കൊണ്ട് മാത്രമാണ് നീ ഇവിടെ ജീവിക്കുന്നത്. നീയല്ലേ എൻ്റെ അമ്മയ്ക്ക് പാലിൽ വിഷം കലക്കി കൊടുത്തത്? അതാർക്കും അറിയില്ലെന്നാണ് നിൻ്റെ ചിന്ത. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പുറത്താകും. അത് നിനക്കറിയോ അനാമികെ? നീ എപ്പോഴും പറയുമല്ലോ നന്ദുവിനെ ഞങ്ങൾ ഈ വീട്ടിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്, അതിനുവേണ്ടിയാണ് ഞാനും നവ്യേച്ചിയും പരിശ്രമിക്കുന്നതൊക്കെ. എങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞുകൂടെ? അപ്പോൾ തന്നെ നിന്നെ അവർ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കില്ലേ? അതെന്താ നീ ചിന്തിക്കാത്തത്? ഞങ്ങൾ ഈ കാര്യങ്ങൾ ഒരിക്കലും പറയാത്തത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഞങ്ങളുടെ അനിയോടുള്ള സ്നേഹം കൊണ്ടാണ്. അനിക്കിതൊക്കെ അറിഞ്ഞാൽ ഒരുപാട് വിഷമമാകും. ഞാൻ എൻ്റെ സ്വന്തം അനിയനാണ് അവനെ ഒരിക്കലും വിഷമിപ്പിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങളൊന്നും ആരോടും പറയാതിരിക്കുന്നത്. പിന്നെ എൻ്റെ നവ്യേച്ചിനെ കൊല്ലാൻ വേണ്ടി, എൻ്റെ നവ്യേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയാണല്ലോ നീ ആ പാലിൽ വിഷം കലക്കിയത്. അതറിയാതെ എൻ്റെ അമ്മ എടുത്ത് കഴിച്ചു. അതുകൊണ്ടാണ് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഇത്രയേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇതൊക്കെ ദേവയാനി മറിഞ്ഞിരുന്ന് പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടല്ലോ. ദേവയാനി ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ഞെട്ടുകയാട്ടോ. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഈ അനാമികയാണല്ലേ അപ്പോൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചത്. എനിക്ക് വേണ്ടി അല്ലെങ്കിൽ പോലും നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ഒരു ജീവൻ ഇല്ലാതാക്കാനല്ലേ അവൾ ശ്രമിച്ചത്. അത് അറിയാതെ ഞാൻ കുടിച്ചു. അപ്പോൾ ശരിക്കും ഇവളാണ് എന്നെ കൊല്ലാൻ ശ്രമിച്ചത്. എന്നിട്ട് ഒരു കുഴപ്പമില്ലാതെ ഒരു പ്രശ്നമില്ലാതെ ഇവൾ എന്നെ വല്യമ്മേ വല്യമ്മേന്ന് വിളിച്ച് സ്നേഹത്തോടെ പെരുമാറുന്നു. ഇവൾ എന്തൊരു സാധനമാണ്, ഇവളെ എന്തായാലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയേ പറ്റുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്. നയനയാണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, നിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാമെന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് നിൻ്റെ അഹങ്കാരമെല്ലാം കുറച്ച് എൻ്റെ അനിയുടെ അടുത്ത് നല്ല രീതിയിൽ ജീവിച്ചോ. എൻ്റെ അനി പറയുന്നത് കേട്ടനുസരിച്ച് ജീവിച്ചാൽ നിനക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടും. ഇല്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയും, അന്ന് നീ ഈ വീട്ടിൽ നിന്ന് പുറത്താകും എന്നൊക്കെ പറയുമ്പോൾ അനാമിക ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാട്ടോ. ഈ സമയത്ത് തന്നെ ദേവയാനി താഴെ ആദർശിൻ്റെ അടുത്ത് ചെന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേ, എന്നെ ശരിക്കും കൊല്ലാൻ ശ്രമിച്ചത് അനാമികയാണ്.
ഇത് നയനമോൾക്ക് അറിയുകയും ചെയ്യാം. നയനമോള് അനിയുടെ ജീവിതം ഇല്ലാതാകുമെന്ന് വിചാരിച്ചിട്ട് നമ്മളോടൊന്നും പറയാത്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ആദർശ് ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സത്യമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതേ മോനെ ഇതൊക്കെ സത്യമാണ്. എന്തായാലും നയനേനെയും അനാമികനെയും നീ താഴേക്ക് വിളിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനേനെയും അനാമികേനെയും ആദർശ് താഴോട്ട് വിളിക്കുകയാണ്. അങ്ങനെ ഹാളിലെത്തി കഴിയുമ്പോൾ അനാമികയോട് ചോദിക്കുന്നുണ്ട്, നീയാണോ എൻ്റെ അമ്മയ്ക്ക് പാലിൽ വിഷം കലക്കി കൊടുത്തത്? ഇതൊക്കെ സത്യമായ കാര്യങ്ങളല്ലേ? നീയും നയനയും സംസാരിക്കുന്നത് എൻ്റെ അമ്മ കേട്ടിരുന്നു. ഇതൊക്കെ പറയുമ്പോഴേക്കും അനാമികയുടെ മുഖം വിളറി വെളുക്കുക കേട്ടോ. കാരണം ഇതൊക്കെ ഇവർ കേട്ടെന്നുള്ള ഇത് അപ്പോഴാണ് അനാമികയ്ക്ക് മനസ്സിലായത്. അപ്പോൾ അനാമിക പറഞ്ഞു, അത് പിന്നെ അതറിയാതെ പറ്റിപ്പോയതാണ്, ഞാൻ വല്യമ്മേനെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്താണെങ്കിലും നീ ഒരാളുടെ ജീവിതം നശിപ്പിക്കാനല്ലേ ശ്രമിച്ചത്, നീ നവ്യയ്ക്കുള്ള പാലിലല്ലേ വിഷം കലക്കിയത്, അത് പക്ഷേ അറിയാതെ എൻ്റെ അമ്മ കഴിച്ചു. എന്തായാലും നീ ഒരു ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചു, ഇത് നിന്നോട് ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, ഇനി മേലാൽ ഇനി ഈ വീട്ടിൽ കണ്ടുപോകരുത്, ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. എന്തായാലും അനിയോട് ഞാൻ ഈ കാര്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ല, കാരണം അത് അവനൊരിക്കലും താങ്ങാൻ പറ്റില്ല. എൻ്റെ അനി വിഷമിക്കുന്നത് എനിക്ക് താങ്ങാനാകില്ല, അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതുകൊണ്ട് നീ ഒന്നും മിണ്ടാതെ ഈ വീട്ടിൽ നിന്ന് ഇപ്പം ഇറങ്ങിക്കോണമെന്നും പറഞ്ഞുകൊണ്ട് അനാമികയുടെ കാരണം നോക്കിയിട്ട് ദേവയാനി ഒറ്റ അടി കൊടുക്കുക കേട്ടോ.